ഇതിലിപ്പം നിങ്ങളുടെ തട്ട് പഴം മാത്രമല്ലേ ഇട്ടുള്ളൂ?
ഇതിലിപ്പം നീന്ത്രപ്പഴവും.
ചേമ്പു നൊട്ടിച്ചാ മതിട്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളിന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കൊരുവിധം സുഖമാണ് കേട്ടോ. അന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുനോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് കണ്ടെന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നോർത്. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് ഇനി kochikkozha കേട്ടോ പറയുക. kochikkozha ഉണ്ടാക്കുകയാണ്. nalipooven pazham, പിന്നെ thengapalുണ്ട്, panjasaraയുണ്ട്, injineerുണ്ട്, cherunaranga neerുണ്ട്, ചെറിയുള്ളിയുണ്ട്, sharkkara, panjasara, അവിലും പിന്നെ pashuvinpalum ഉണ്ട് കേട്ടോ. ഈ എല്ലാ സാധനവും കൂടി കൂട്ടിയിട്ടാണ് ഈ kochikkozha ഉണ്ടാക്കൽ. ഇത് കാണുന്നവരെല്ലാവരെയും നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ കൊടുവള്ളിക്കാർ താമരശ്ശേരിക്കാരൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണാനും. പിന്നെ നമ്മൾ എന്തോ തിന്നണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷേ അങ്ങനെ തിന്നാൻ നമ്മൾ കഴിയൂല. ആണുങ്ങൾ നല്ലോണം തിന്നും. ഇത് ഫസ്റ്റ് തന്നെ പഴം തോലൊഴിച്ച് ചെമ്പിലിട്ടതിൽ കുറച്ച് panjasara ഇട്ട് കേട്ടോ കടേക്കോലുകൊണ്ട് ഒടിച്ചെടുക്കുകയാണ്. നല്ലോണം കടേക്കോലുകൊണ്ട് ഒടിച്ചെടുക്കണം. മിക്സിയിട്ട് അരക്കുകയൊന്നും ചെയ്യരുത്. പിന്നെ കൈ കൊണ്ട് ഞെമ്പി ഇങ്ങനെ ഒടിച്ചെടുക്കുന്നവരുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ കടേക്കോലാണ് ഒടിച്ചെടുക്കൽ. ഞാൻ വീഡിയോസ് എടുക്കാനുമ്പോൾ പഴം തോലൊഴിച്ച് ചെമ്പിലായിപ്പോയി പിന്നെ ഒടിക്കലും തുടങ്ങി. ഞാനാണെങ്കിലോ വിളിക്കാണ്ട് വന്നൊരു അതിഥിയാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ലാസ്റ്റ് കുറച്ച് പഴം കൂടി എടുത്തോളി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഏട്ടത്തിൻ്റെ മോനാണ്. ഓൻ എന്തോ തമാശയൊക്കെ പറഞ്ഞാട്ടോ അത് ഒടിച്ചെടുക്കുന്നത്.
ഇത് അടി പിടിച്ചിരിക്കുന്നു തോന്നലമ്മ. മതി.
ഇല്ല ഇതെങ്ങനെ അടി പിടിച്ചിരിക്കുന്നോ?
ഏ ഇത് അടി പിടിച്ചിരിക്കുന്നു. മുത്തൂനിന്റെ ഒരു അടുക്കള മതിയായിരുന്നു. ചെറിയൊരു അടുക്കള.
ആ നല്ല ഇതുണ്ട്.
പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കൊണ്ടുവന്ന് കഴിക്കുക അട്ട കളഞ്ഞാളുക.
ആന്നല്ല,
ഏ
ഏ
ഇപ്പൊ എല്ലാ സൗകര്യമുണ്ട്.
ഉണ്ടോ?
എന്തോരോ ഉണ്ട് ആടെ ഉണ്ടാക്കാൻ.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള thengapal എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ പോരായ കുറച്ച് pashuvinpal ഒഴിക്കാമല്ലോ വെച്ചിട്ട് pashuvinpal കഴിച്ചിങ്ങനെ ഒഴിച്ച് വെക്കാം കേട്ടോ. ഇത് മൂന്ന് പേർക്ക് പാല് വാങ്ങി ഇതൊക്കെ ഒന്നും അതിലൊക്കെ ആവശ്യമല്ല. ഇത് ഞങ്ങൾ വേഗം കഴിച്ച് പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നത്. ഇവിടെ ചെറിയ മോൾ കേട്ടോ, മോളെ മോള് ഓള് pashuvinpal കണ്ടിട്ടാണെങ്കിലും സാധനം കഴിക്കില്ല. ചായയിൽ ഒഴിച്ചിട്ടാണെങ്കിലും പായസം കാച്ചിയാലൊന്നൊക്കെ വേണ്ടാന്നറിയും. പക്ഷേ കുടിക്കലോൾ കുടിക്കുകയും കുഴപ്പമൊന്നും കിട്ടില്ല, ഓള് കാണരുതെന്നേ ഉള്ളൂ. pashuvinpal ഒഴിച്ച സാധനം എന്ത് കഴിച്ചാലൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഓളെ കണ്ടിട്ടാണ് ഓളൊക്കെ ഒക്കെ വേണ്ടാന്നറിയും. കാരണം ഓട് കാ വരുമ്പോഴേക്ക് ഞങ്ങൾ പാത്രത്തിലാക്കി വെക്കുകയാണ്. എന്നാൽ പിന്നെ pashuvinpalല്ല thengapalെന്നൊക്കെ പറയാമല്ലോ. അതിന് വേണ്ടിയിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നത്. ഞാനും മാജും കൂടി മുത്തൂൻ്റെ ഒന്ന് പോയിട്ടോ. വൈകുന്നേരം വൈകുന്നേരം പോയി കഴിഞ്ഞപ്പോൾ രാത്രിയൊക്കെ തിരിച്ച് വരുമ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഓൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അടുത്തിപ്പം കൊച്ചിക്കോൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ അപ്പോൾ അതിൽ പങ്കെടുത്തതാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ക്ഷണിക്കാണ്ട് വന്ന അതിഥിയാണെന്ന്. ഈ അവിലൊന്ന് ചൂടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണല്ലോ. അങ്ങനെ കുറേ അവിലെടുത്ത് ഇങ്ങനെ ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ നമ്മൾ പായോട് ചെയ്യിലൊക്കെ panjasara പോരായിണ്ടെങ്കിൽ കുറച്ച് ഇട്ടില്ലേനു. ആ panjasara ഇട്ട് ഇങ്ങനെ ഇനി ഒടിച്ചെടുക്കുക കേട്ടോ. പഞ്ചസാരയും കൂടി കൂട്ടി ഇങ്ങനെ ഒടിക്കുമ്പോൾ നല്ലോണം ഒടിഞ്ഞ് കിട്ടുകയും ചെയ്യുമല്ലോ.
ഇതിന് ഏറ്റവും പണിയുള്ള കാര്യം ചെറിയുള്ളി തോലൊളിച്ച് ഇങ്ങനെ അരിഞ്ഞിടലും പിന്നെ തേങ്ങ ചിരകി പാലെടുക്കലും കേട്ടോ. ഇത് ഞങ്ങളെ പുരയിലൊക്കെ ഉണ്ടാക്കലുണ്ടെങ്കിൽ കുറേ ആൾക്കാർ കൂടിയിട്ട് ഉണ്ടാക്കും കേട്ടോ. കുറേ സാധനം ഉണ്ടാക്കുകയും ചെയ്യണം. ആണുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ള സാധനമാണ്. പക്ഷേ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമൊക്കെയാണ്. അങ്ങനെയാണ് ചിലർക്ക് നാട്ട് വാരി വെച്ച് തിന്നാനാവില്ല. ഞങ്ങൾ പെണ്ണുങ്ങൾ ഇത് തിന്നുമ്പോൾ ചവച്ചരച്ച് കുത്തിരിക്കും കേട്ടോ. പക്ഷേ ചവച്ചരക്കരുത്, വാരി മിണുങ്ങണമെന്നറിയാം എല്ലാവരും. പക്ഷെ നമുക്ക് കഴിയൂല, തൊള്ളയിട്ടിരിക്കണ ചവയ്ക്കാണ്ട് നമുക്കായിട്ട് ഇറങ്ങി കിട്ടൂല. അതിനെക്കൊണ്ട് നമ്മളതൊക്കെ എത്ര തിന്നാനും ആവും. നല്ലോണം ചെറിയുള്ളി ഇടണം കേട്ടോ. ഈ ചെറിയുള്ളി അരിഞ്ഞ് വെച്ചത് panjasara അതല്ലെങ്കിൽ sharkkara എന്തെങ്കിലും എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. മിക്സിയിലിട്ട് അരയ്ക്കുകയും ചെയ്യുക കേട്ടോ. അതിന് വേറൊരു ചൊയ വന്നാളും. നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെമടി കൊടുത്ത് കഴിഞ്ഞാൽ നീരൊക്കെ ഇറങ്ങി വരുമല്ലോ. പിന്നെ അപ്പടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അല്ലാണ്ട് പിഴിഞ്ഞ് നീര് മാത്രം എടുത്താലും പോരെ കേട്ടോ. ഇതൊന്നും ഇതിൽ കാണാനുണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ചെറുനാരങ്ങയുടെ നീര്, ഇഞ്ചിന്റെ നീര്, ചെറിയുള്ളി, sharkkara, thengapal എല്ലാം കൂടി വരുമ്പം തന്നെ ഈ പഴത്തിന് നല്ല മധുരമുള്ള പഴവും ആയിക്കല്ലോ. അങ്ങനെ ഈ ചെറിയുള്ളിയിലേക്ക് sharkkara, മൂന്നണി sharkkara ഉണ്ടാവും കേട്ടോ. അത് ഇതെല്ലാം ചെത്തിയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോണോ കുറച്ച് പഞ്ചസാര. ഈ പഞ്ചസാര ഇതൊക്കെ ഇടുന്നത് എന്താ, ചെറിയുള്ളിയുള്ള നീരൊക്കെ പോരാൻ വേണ്ടിയിട്ട്. ഞമ്മുന്നതിനനുസരിച്ച് ചെറിയുള്ളിയുടെ നീരൊക്കെ അങ്ങ് പോയല്ലോ. ഈ സ്വന്തം ഉടച്ചെടുക്കുന്നതിനേക്കാളും നല്ലതാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടി ഇങ്ങനെ ഉടച്ചെടുക്കുന്നത്. പിന്നെ ചെറിയുള്ളിനെ പഞ്ചസാരയും sharkkara യും ഒക്കെ ഇട്ട് ഞെമടി ദേഷ്യമൊക്കെ ഇട്ട് തീർത്ത് പിഴിഞ്ഞ് നീരെടുത്തിങ്ങനെ മൊത്തത്തിൽ ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കടയക്കോലുകൊണ്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. നമ്മൾ കയ്യിലോണ്ട് ഇളക്കുന്നതിനേക്കാളും നല്ലതാണ് ഈ കടയക്കോലുകൊണ്ട് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. എല്ലാ ഭാഗത്തും നല്ലോണം എത്തുകയും ചെയ്യും. പിന്നെ ഉടയാത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം ഒടിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതിനാണല്ലോ ഞങ്ങൾ ഈ കടയക്കോൽ ഉപയോഗിക്കൽ. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് തിരക്കിലായിട്ട് കേട്ടോ വീഡിയോ ഇടാണ്ടിരുന്നത്. പിന്നാണെങ്കിൽ പോയ സ്ഥലത്താണെങ്കിൽ വൈഫൈ ഒന്നും ഇല്ലായിരുന്നു. ഫോണിലാണ് വൈഫൈ എല്ലാം കൊണ്ട് നെറ്റിട്ട് കയറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാണ്ടുന്നത്. അങ്ങനെ അവിലൊക്കെ ഇതാക്കുന്ന വറുത്തിങ്ങാൻ റെഡിയാക്കി വെച്ച് കേട്ടോ. രണ്ട് മൂന്ന് ട്രിപ്പാക്കി ഇങ്ങനെ വറുത്തെടുത്തതാണ്. നല്ല കറുമുറു നല്ല ചവിലും കൂട്ടി ജ്യൂസും കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റാണ്. ആദ്യം തന്നെ തേങ്ങേൻ്റെ തമ്പാൽ ഒഴിച്ചെടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയല്ലോ കേട്ടോ. അധികം നേർത്ത് ഒഴിക്കാൻ നമ്മൾ പിടിച്ചാൽ കിട്ടൂലല്ലോ. ഇത് ടൈറ്റായി നിൽക്കണമല്ലോ, എന്നെങ്കിലല്ലേ അവിലും കൂട്ടി വാരിയാൽ നമ്മൾ കിട്ടൂ. വാരി തിന്നേണ്ട സാധനമല്ലേ. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ തമ്പാൽ ഇതാ ഒഴിച്ചെടുക്കുമ്പോൾ അരിപ്പേ തേങ്ങാപ്പിണ്ടി തേങ്ങാ ചണ്ടി കുടുങ്ങിയിട്ട് അരിപ്പേ നട്ട് വികുന്നില്ല പാല്. ഇങ്ങനെ പിന്നീട് കുറേയൊക്കെ തട്ടി പിന്നെ അരച്ചൊക്കെ കൊടുക്കുകയാണ്. ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ മെയിനായിട്ട് നിൽക്കുന്നത് ഏട്ടത്തിയും അനിയത്തിയുമാണ്. പിന്നെ ഏട്ടത്തിൻ്റെ മോനും ഉണ്ട് കേട്ടോ. ഏട്ടത്തിൻ്റെ മോനിപ്പോൾ ഞാനും ഓനും കൂടി ഇപ്പോൾ വന്നതാണല്ലോ. അതിന് ശേഷം ഓനും മെയിനായിക്കുന്നത്.
ആയിട്ടുണ്ട്.
ആ മാജി എപ്പോഴോ പറയുന്ന അടിയെ പിടിച്ച് അടിയെ പിടിച്ച് നല്ലോണം എളുക്കുവാനെ.
ഈ മോനൊരു പെണ്ണ് വേണം കേട്ടോ. ആരെങ്കിലും എടുത്ത് നല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ ഒന്ന് പറയാണ്ടി. ഇവിടെ അടുത്ത് നിന്ന് എവിടെന്നെങ്കിലും ആവണം കേട്ടോ, ദൂരത്തുനിന്നൊന്നും പറ്റൂല. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളൊരു മോനാണ് കേട്ടോ. ഏട്ടത്തിക്ക് ഒരു മോളും ഒരു മോനാണല്ലോ മോനാണിത്. അനിയത്തിക്ക് ഒരു മോളേക്ക് രണ്ട് മോള്.
പിന്നെ ആങ്ങൾക്ക് രണ്ട് മോളും ഒരു മോനിപ്പോൾ ഉണ്ടായതല്ലേ, ചെറിയ മോനാണല്ലോ, മോന് ഏഴ് വയസ്സായിട്ടേ ഉള്ളൂ. എല്ലാവർക്കും എന്താവശ്യത്തിനും ഇവൻ തന്നെ വേണം കേട്ടോ. ഇവനെ തന്നെയാണ് എല്ലാവർക്കും വേണ്ടി എല്ലായിടത്തും ഓടിയെത്തേണ്ടിയ ഇവൻ തന്നെയാണ്. അതുപോലെ നാട്ടുകാർക്കും നാടിനും കുടുംബത്തിനും ഒക്കെ തന്നെ ഉപകാരമാണ് കേട്ടോ. എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരാളാണ്. നല്ലൊരു പെണ്ണിനെയും കിട്ടട്ടെ, നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു കല്ലുപ്പിൻ്റെ പോരായുണ്ട്, ഉപ്പിട്ടില്ലേനു ഒരു നുള്ളു ഉപ്പിടണം കേട്ടോ, അല്ലാണ്ട് ഒരു തണ്ണിയും പുളിയാണല്ലോ. അങ്ങനെ ആ ഉപ്പ് ഇട്ടിക്കുന്നത്. ഇനി ലാസ്റ്റാണ് നമ്മൾ ഇതിൽ ഇഞ്ചി നീരും cherunaranga neer ഒഴിക്കുക, thengapal ഒക്കെ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ അധികം ടൈറ്റാനും പാടില്ല, അധികം ലൂസാനും പാടില്ല. എന്നപ്പോൾ കുറച്ചുകൂടി ലൂസാക്കണം എന്ന് പറഞ്ഞപ്പോൾ thengapal ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ബാക്കി പിന്നെ pashuvinpal ഒഴിച്ചു കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടാണെങ്കിൽ ലൂസായി പോകില്ലല്ലോ. ഒന്നായിട്ട് നമ്മൾ പാർന്ന് കഴിഞ്ഞാൽ ചിലപ്പം ലൂസായി പോയാലോ. ആവശ്യത്തിന് ഇളക്കി കൊടുത്തിട്ട് കട്ടി കൂടുകയെന്ന് തോന്നുമ്പോൾ പിന്നെയും പാൽ ഒഴിച്ച് കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ നേരത്തെ ആ പിന്നിലൊക്കെ പഴം കൂട്ടി ചേർക്കേണ്ടി വരില്ലേ.
ഇത് അരിക്കണോ?
ഇനി ചെറു അരിക്കണം അരിക്കണം injineer ആണ്. injineer
ഒക്കെ പറഞ്ഞോ?
injineer ആ ഇഞ്ചിനീരൊക്കെ ആയിക്കോട്ടെ.
ഓ മതി.
ചെറുനാരങ്ങ നീരും ഇളക്കി നല്ലോണം.
ആ
ഒന്ന് ഇളക്കിക്കൂടായിനോ? ചെറുനാരങ്ങ നീരും ഇഞ്ചി നീരും പാലൂടിയൊക്കെ ഒപ്പം മരം പിരിയും തന്നെ പിരിഞ്ഞു എന്നൊക്കെ പറയുന്നേക്കല്ലേ.
റബ്ബേ, ഇപ്പം പിരിഞ്ഞില്ല, സ്വീപ്പാണ്.
നമ്മളതങ്ങനെ പിരിയലൊന്നുമില്ല. നമ്മൾ കൊച്ചിക്കോ എങ്ങനെയല്ലേ ഉണ്ടാക്കിയാല്. പഞ്ചസാര വേണേ ചൂടുണ്ടേ
വൈറ്റ് ബ്രൗൺ ആണോ?
എനിക്കാ ആ അധികം
വൈറ്റ് ബ്രൗൺ ആണോ? വൈറ്റ് ബ്രൗൺ ആക്കി വൈറ്റ് കളർ മാത്രം.
ഒരു കൈപ്പാട്ട്
അല്ല, ടൈറ്റ് ആണെങ്കിൽ ഇനി പാൽ ഒഴിക്കാണ്ട് കേട്ടോ.
മധുരമാണോ മേമേ?
അത് രണ്ടോനെ എന്നാ ഒരു കറുത്തുന്നോ മധുരല്ലേറ്റാ?
കൊച്ചിക്കോയ്ക്ക് മധുരം പോരാ. ആ ചെറു ചെറിയുള്ളി അല്ലേ? കൊച്ചിക്കോയ്ക്ക് മധുരം അടക്കി അമ്മ ആയില്ല.
മോനെ ഏസം നേർപ്പിക്കുകയും വേണം, ഏസം നേർപ്പിക്കണം.
ശരി, ഇതൊന്ന് ആക്കണം. അടി നല്ലോ ആയില്ല.
കിട്ടി കിട്ടി മോനെ.
ചായ ആരാ ചങ്ങായി? അത് അതൊക്കെ കട്ട് ചെയ്യൂ.
അല്ല, അടി നന്നായി.
താത്ത വരുത്തത്തിൽ വേണേ കുറച്ച് പഞ്ചസാര ഇടി.
വേണ്ട, പാല് പാന്നിട്ടൊക്കെ മുക്കിയ ചോടെ ആവശ്യത്തിന് മധുരമുണ്ട്.
വേർപ്പിക്കാൻ
കയ്യിൽ നമുക്ക് കാണണ്ട അതിൻ്റെ അളവ്.
ഇതപ്പാണ് ഒരു ഏകദേശം കളർ തന്നിരിക്കുന്നത്.
കളറും വന്ന് അതിൻ്റെ മൊയ്പ്പും ഒക്കെ പോരെ.
ഓ
ഞാൻ വേഗം പോയി നിസ്കരിച്ച് വരട്ടെ ഇനി.
ഇത് അമ്മോച്ചനും മരുവനും കൂടി കുടുങ്ങിപ്പോയ പാത്രം വേർപ്പെടുത്താൻ നോക്കുക. അവർക്ക് നോക്കിയിട്ടാ നടക്കുന്നില്ല കേട്ടോ. കൊച്ചിക്കോഴ എന്നാണ് ഏറ്റവും ഉരുണ്ട പാത്രം വേണം. പരന്ന പാത്രത്തിൽ നിന്ന് കണ വാരിയാ കിട്ടൂലല്ലോ. ഇത് കുണ്ടൻ പാത്രത്തിൽ നിന്നാലേ വേഗം വാരിയാ കിട്ടുമല്ലോ. അങ്ങനെ ഓൽക്കൊണ്ട് രണ്ടാൾക്കൊണ്ട് വേർപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആദ്യം പിടിയും വലിയും കൂടിയത് അഞ്ചത്തിന്റെ മാപ്പിളയാണ്, ഏട്ടത്തിൻ്റെ മോളെ പൊയ്യാപ്പിളയേനു. ഇപ്പം കൂടുന്നത് ഏട്ടത്തിൻ്റെ മോനുമാണ്, അനിയത്തിൻ്റെ മാപ്പിളയാണ് കേട്ടോ. അവർക്ക് വേഗം അട്ടും ഇങ്ങോട്ടും ഒന്ന് പിടിച്ചാൽ വേഗം കിട്ടുകയും ചെയ്തിരിക്കുന്നത്.
അല്ല, അളിയ പാത്രം എടുത്തോ.
വിളമ്പിക്കൂലേ?
അങ്ങനല്ല, അങ്ങനെ.
ഞാൻ
ഇത് ചെയ്ത് മധുരം ഇടാന്ന്.
അല്ല, ഒറ്റ
വരും വരില്ല വരും.
അളിയ തയ്യൂല, ഞാൻ ചിലക്ക് കുറച്ച് മതി.
നിങ്ങൾ കൊളായി പോയിക്കോളി, ഞങ്ങൾ തീർന്നിട്ട് ഞങ്ങൾ
അല്ല, അതല്ല,
കുറച്ചുകൂടെ ഇട്ടാ
വിളിക്കുന്നുണ്ടെങ്കിൽ മതി മതി.
ഞങ്ങള്
നല്ല കറിയാണ് നിങ്ങൾ.
മുന്നേ അത് വിളിക്കുന്നത്, ഞാൻ പൊയ്ക്കോളി.
ഇനി നോക്കി നോക്കട്ടെ.
അതിനെ പൊടിക്കണേ എല്ലാരും കൊടുത്താളോ.
വേഗം പൊയ്ക്കോളി.
അളിയല്ലേ?
ബാക്കി അമ്മ.
ഫോൺ. കാരി.
ഞാനങ്ങനെ
കാപ്പിക്ക.
വേറെ ഒന്നും കേട്ടോ.
ആ.
റെട്ടാക്കൽ ഇനി റെട്ടാക്കല് പിന്നെ ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ പൂട്ടല്ലോ കേട്ടോ.
ആർക്കാ മധുരമില്ലാത്ത?
ആയിക്കോട്ടെ
പൊന്നു ഉമ്മേ.
അളിയ എടുത്തടി എടുത്തടി എടുത്തടി.
ആയിക്കോട്ടെ. എങ്ങനാ?
ചിക്കൻ.
രണ്ട് സ്പൂൺ വെച്ചേ, രണ്ട് സ്പൂൺ വെച്ചേ.
ചിമ്മേമേ തിന്നോളിയേ.
ഞാൻ തന്നു, ഞാൻ തന്നു, ഞാൻ തന്നു.
എടാ,
അളിയനെ കറിയാത്തവർക്ക്
പേടിച്ചിട്ടാ.
എല്ലാരോടും സാദിക്ക് നിക്കാതെ സമ്മതം പറയുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി ഉമ്മനെ ഇനി കൂട്ടുന്നുണ്ട്. എന്നാ ആയിക്കോട്ടെ, എല്ലാവരും കേട്ട്.
ഞങ്ങൾ എന്തായാലും വരും എന്നറിയാനോട്.
ഉം. ആ. ഏ, എങ്ങോ കിട്ടിയില്ലേ? അത് ശരി, മോശല്ല.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൊച്ചിക്കോയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടോ. നല്ല രസമാണ് എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുമ്പോൾ. ഇതിലൊക്കെ ഇനിയും ആൾക്കാർ കൂടാനുണ്ട്. ഇത് അളിയന് വയലിൽ നിന്ന് കെട്ടിക്കൊണ്ടുവന്ന കൊലയും ചെറിയ കൊലയിനു, വേറെ പഴമില്ലാത്തത് കൊണ്ട് ഇതിലൊക്കെ വേറെ ആരെയും ക്ഷണിച്ചിട്ടൊന്നുമില്ല. അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിച്ചതാണ്. ഞാൻ തന്നെ പറഞ്ഞില്ല അധികം പറ്റാണെന്ന്.
അല്ല അളിയ, അങ്ങനെ ചേമ്പും കറിയും ചോറും പോലെ തിന്ന് കൊച്ചിക്കോയൊന്നുമില്ല, അതോണാ വേഗം നോടി.
അത് ഞാൻ ഇങ്ങോട്ട് അതൊക്കെ നമ്മൾ അത് ഞാൻ ചൂടാക്കിയോ?
കറി വെക്ക്, കറിയില്ലേ? കറിയുണ്ട്.
അത് വേണ്ടി അവന് കൊറേ വേണ്ടേ?
ഇതാ ഇന്നോളെ കറി ഉണ്ട്.
സാധനം ഇത്.
അതിപ്പോ തൂത്തോ ഇവിടെ.
അങ്ങനെ മക്കളെ, ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഞാനും ഇതാക്കുന്ന കുറേശ്ശെ അങ്ങനെ തിന്നോണ്ടിരിക്കുക കേട്ടോ. എന്നാലും ഓരിങ്ങനെ പറഞ്ഞ സ്പീഡ് കൂടിയൊക്കെ തിന്നുന്നുണ്ട്. ചവയ്ക്കില്ല ചവയ്ക്കില്ല പറഞ്ഞിട്ട് ഞാൻ മിണുങ്ങി നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നമ്മൾ അങ്ങനെ തിന്നാൻ കഴിയും. നമുക്ക് തൊള്ളിയിൽ എത്തിയാൽ പിന്നെ ചവയ്ക്കാണ്ട് ഇറക്കാൻ കഴിയൂലല്ലോ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.